cherupuzha ഗ്രാമീണ വായനശാലയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു.
This news is brought to you by
Apsara jewellery, മേലെ ബസാർ, cherupuzha.
cherupuzha ഗ്രാമീണ വായനശാലയിൽ ഓണാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വായനശാല ഹാളിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ വായനശാല പ്രസിഡന്റ് വി കൃഷ്ണൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു.
മഹാബലിയുടെ വരവേൽപ്പിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ഒരു പരിപാടി. അതുപോലെ ഹിന്ദു പുരാണപ്രകാരം
Cherupuzha JUP school manager K K Venugopal ഉദ്ഘാടനം ചെയ്തു.
എന്നറിയോ, നിങ്ങളെയൊക്കെ ആ മഹാബലിയുടെ നല്ല കാലത്തിലേക്ക് ഓർമ്മയിലേക്ക് തിരിച്ചു കൊണ്ടുവരാനാണ് ഇന്ന് നമ്മുടെ ഓണാഘോഷം എല്ലാവരും സംഘടിപ്പിക്കുന്നത്. മഹാബലി എന്ന് പറയുന്ന രാജാവ് രാക്ഷസ രാജാവായിരുന്നു ഭാഷ സൂചിപ്പിക്കുന്നത്. ദേവന്മാരേക്കാൾ മേലെ ഉയർത്തി അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കൊണ്ടും ഭരണപരിഷ്കാരം കൊണ്ടും മേലെ ഉയർത്തുന്നത് കണ്ട ദേവന്മാർ കള്ളമില്ല, ചതിയില്ല, നല്ല എല്ലാവരും ഒരുപോലെ, എല്ലാവരെയും ഒരുപോലെ കണ്ടുപോകുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഇന്നത്തെ കാലഘട്ടം എങ്ങനെയാണോ? നമ്മളുടെ കള്ളന്മാരുടെയും ചതിയന്മാരുടെയും ഒക്കെ എണ്ണം ദിവസം തോറും കൂടി വരികയാണ്. നിങ്ങളിപ്പോൾ പത്രമെടുത്ത് വായിച്ചു നോക്കിയാൽ അറിയാം, ഒരു ദിവസം എത്രയോ കൊലപാതകങ്ങൾ നടക്കുന്നില്ലേ? നമ്മുടെ നാടുകളിലാണെങ്കിൽ ലഹരിയുടെ മേഖലകളായി മാറിക്കൊണ്ടിരിക്കുന്നു. സ്കൂളിന്റെ ചുറ്റുവട്ടം വിവിധ സ്ഥലങ്ങളിൽ മാഫിയ സംഘം തന്നെ വരികയാണ്. ഈ വായനശാലയുടെ തണലിൽ വളർന്ന് മുമ്പോട്ട് വരികയാണ്. ഇവിടെ ഇന്ന് പുസ്തകങ്ങളെടുത്ത് വായിച്ച് വായനശാലയുടെ പരിപാടികൾ സംഘടിപ്പിക്കപ്പെട്ടു. അതിലൊക്കെ പങ്കാളികളായി. ആദ്യം ചെറുപുഴയുണ്ടായ എല്ലാവരെയും അടിത്തറ വായനശാലയായിരുന്നു. മറ്റൊരു കലാ സാംസ്കാരിക രംഗവും അന്നുണ്ടായിരുന്നില്ല. cherupuzha വായനശാല മാത്രമായിരുന്നു അന്ന് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലത്ത്. ഇപ്പോൾ ഒരുപാട് സംഘടനകൾ വന്നിട്ടുണ്ട്. പക്ഷേ മുൻപ് എല്ലാവർക്കും ഒരു അടിത്തറയുണ്ടായത്, അടിത്തറ ഉണ്ടാക്കി കൊടുത്തത് cherupuzha ഗ്രാമീണ വായനശാലയാണ്. ആ ഗ്രാമീണ വായനശാല ഇത്തരത്തിലൊരു പ്രവർത്തനം സംഘടിപ്പിക്കുക, ഓണാഘോഷം സംഘടിപ്പിക്കാൻ കഴിഞ്ഞത് വളരെ സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. അവരെ അഭിനന്ദിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ഓണാശംസകൾ അർപ്പിച്ചുകൊണ്ട് ഈ വർഷത്തെ ഓണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
K Damodaran master, advocate Sarasan Cherupuzha, Mathew Mukalel എന്നിവർ പ്രസംഗിച്ചു.
നമ്മൾ കുട്ടികൾ മുമ്പിലിരിക്കുന്നതുകൊണ്ട് ഞാൻ ഒരു ചോദ്യം ചോദിക്കാം. ഒന്നും ഒന്നും കൂട്ടിയാൽ എത്രയാണ്? എത്രയാണ്? രണ്ട് അല്ലേ? എന്നാൽ ഒന്നും ഒന്നും കൂട്ടിയാൽ ഇമ്മിണി വലിയ ഒന്ന് എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആരാണ്? ആര്? ബഷീറിന്റെ ബാല്യകാല സഖിയിലെ മജീദ് എന്ന കഥാപാത്രമാണ്.
LP, UP, high school കുട്ടികൾക്കും പൊതുവിഭാഗത്തിനും പ്രത്യേകം മത്സരങ്ങളാണ് നടത്തിയത്. മിഠായി പെറുക്കൽ, ബലൂൺ പൊട്ടിക്കൽ, കസേരകളി, മെഴുകുതിരി കത്തിച്ചോട്ടം, ക്വിസ് മത്സരം, സുന്ദരിക്ക് പൊട്ടുതൊടൽ, തവളചാട്ടം, തൊപ്പി പാസിംഗ് തുടങ്ങിയ മത്സരങ്ങളും നടന്നു.
ഒന്നുമറിയാത്ത പിഞ്ചോമനകളായി വന്നു നിൽക്കുന്നു നമ്മൾ, എന്നും വന്നു നിൽക്കുന്നു നമ്മൾ.
മലയോരത്തിന്റെ മടിത്തട്ടിൽ കനകകാന്തിയുടെ സുവർണമുദ്ര. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha. പാരമ്പര്യത്തിലും പണിത്തരത്തിലും പത്തരമാറ്റിന്റെ തിളക്കം. ഏറ്റവും പുതിയ ഡിസൈനുകളിൽ ഏറ്റവും ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. കുറഞ്ഞ തൂക്കത്തിൽ കൂടുതൽ പൊലിമയുള്ള സ്വർണം, വെള്ളി ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. വിശ്വസ്തമായ സ്ഥാപനം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഇളവുകൾ. സ്വർണ്ണാഭരണങ്ങൾക്കായി കാലം കാത്തുവച്ച കമനീയമായ കലവറ. അപ്സര ജ്വല്ലറി, മേലെ ബസാർ, cherupuzha.